പ്രധാനപ്പെട്ട ഒരു വാർത്ത PK Kunhalikutty Sahib ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എന്നതാണ്. PK Kunhalikutty എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരേ അവസരം കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അതിന്റെ ഭദ്രതയുടെ ഒരു ഗ്യാരണ്ടിയാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആ മുന്നണിക്ക് സംഭവിക്കാവുന്ന, അല്ലെങ്കിൽ പലപ്പോഴും സംഭവിച്ചപ്പോൾ നമ്മൾ കണ്ടതുപോലെ അത് കുത്തഴിഞ്ഞു പോവാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു ഗ്യാരണ്ടി PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഏത് സംഗതിയും ഒരിക്കലും തന്നെ ഇനി പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന ഘട്ടത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യം കൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അത് അവസാനിപ്പിക്കാനും രണ്ടു കൂട്ടർക്കും തൃപ്തികരമായ രീതിയിലൊരു മാധ്യസ്ഥ റോളിൽ വരാനും അദ്ദേഹത്തിനുള്ള കഴിവ് അത് അസാധാരണമാണ്. ഒരുപക്ഷെ K കരുണാകരനെ പോലുള്ള വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ആ സാമർഥ്യമുള്ളൂ. ആരെയും പിണക്കാതെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതാണ് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും സമീപന രീതി. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ചില അപകടപരമായ കാര്യങ്ങളുണ്ടായപ്പോൾ അതിലിടപെടാൻ ആരും ഉണ്ടായില്ല എന്നതൊഴിച്ചാൽ മറ്റ് കേരളത്തിൽ ഏതൊരു പ്രശ്നം, എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് തീർത്ത് മുന്നണിയുടെ ഏറ്റവും വലിയ കെട്ടുറപ്പിന് കാരണം അദ്ദേഹമാണ്. ഇപ്പോൾ കോൺഗ്രസിലുണ്ടായിരുന്നതായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പിളർപ്പും കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടൽ കൊണ്ടാണ് അത് വലിയൊരു തകർച്ചയിലേക്ക് എത്താതിരിക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അങ്ങേയറ്റം, അദ്ദേഹം വലിയൊരു ഒറേറ്റർ, വലിയൊരു പ്രാസംഗികനോ സദസ്സിനെ കയ്യിലെടുത്തതോ സദസ്സിനെ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളോ അല്ല, അതുപോലെ തന്നെ വലിയൊരു എഴുത്തുകാരനുമല്ല. പക്ഷെ അതോടൊപ്പം തന്നെ ഈ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിൽ വലിയൊരളവിൽ പക്വമായ നേതൃത്വം എന്നതാണ് PK Kunhalikutty. ആ പി എന്നത് തന്നെ പക്വതയുടെ അടയാളം. PK Kunhalikutty തന്നെ പക്വമതിയായ നേതാവ് എന്നതിൻ്റെ ഒരു പര്യായ പദമാണ്. ഇത് അദ്ദേഹത്തെ വാഴ്ത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും തരത്തിലുള്ള പ്രശംസ ആഗ്രഹിക്കുന്ന ആളോ അല്ല. അതിൻ്റെ ഈ പറയുന്ന എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശംസയ്ക്ക് താല്പര്യമില്ല. പക്ഷെ നമ്മളിങ്ങനെ വളരെ അടുത്തുനിന്ന് നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നതനുസരിച്ച് അദ്ദേഹം വളരെ പക്വമായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാതാകുമ്പോൾ പ്രധാനമായും ഞാൻ ഭയപ്പെടുന്നത്, വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, UDFിൽ മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം അതിനിപ്പോഴുള്ളത് കരുത്ത് നഷ്ടപ്പെടുമെന്നതാണ്. PK Kunhalikutty Sahib നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് എന്നതിനേക്കാൾ അദ്ദേഹം ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവാണ്. പക്ഷെ അതിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ്. ഈ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിന്റെ ഒരാള് സ്വാഭാവികമായും കടന്നു വരേണ്ടതുണ്ട്. ആ ആളാരായിരിക്കുമെന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാവുന്ന ഒരാളില്ല.
അതിന്റെ അഭാവം മുസ്ലിം ലീഗ് തീർച്ചയായും അനുഭവിക്കാൻ കഴിയും. രണ്ടാമതായിട്ട് UDF ആയിരിക്കും ഏറ്റവും കൂടുതൽ സഹിക്കേണ്ടി വരിക. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും അതിന്റെ നിർണായക ശക്തിയായിക്കൊണ്ട് അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ അഭാവം നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അദ്ദേഹം തന്നെ താല്പര്യപ്പെട്ടുകൊണ്ട് വടക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് അവിടുത്തെ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങളുടെ ദുരിതാവസ്ഥയും മറ്റും കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വാധീനവും അദ്ദേഹത്തിന്റെ വിപുലമായ ചില ബന്ധങ്ങളും അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ചിലതെല്ലാം ചെയ്യണമെന്ന ഉദ്ദേശ്യത്തോടു കൂടിയാണ് അദ്ദേഹം അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഈ വേദി മാറ്റാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. പാർലമെന്റിൽ ചെന്ന് എന്തെങ്കിലും ചില പ്രസംഗങ്ങൾ ചെയ്തുകൊണ്ട് ആരെങ്കിലും അമ്പരപ്പിക്കുകയോ അല്ലെങ്കിൽ തീരുമാനങ്ങൾ മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള പ്രതീക്ഷ ആർക്കുമില്ല, ആർക്കും കഴിയില്ല. എത്ര നല്ല ഒറേറ്റർ ആയാലും പാർലമെന്റിൽ ചെന്നിട്ട് അതിനെ സ്തംഭിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കൊണ്ട് എന്തെങ്കിലും അദ്ദേഹത്തിന് മൂക്ക് പിടിച്ച് ശിക്ഷ എഴുതിക്കാനോ ആർക്കും കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന് വടക്കേ ഇന്ത്യയിലെ, അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ, കേരളത്തോട് അടുത്ത് കിടക്കുന്ന തമിഴ്നാട്, കർണാടക, പശ്ചിമ ബംഗാൾ, ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് നേരത്തെ വലിയൊരു സാന്നിധ്യമായിരുന്നു. മുസ്ലിം ലീഗിന് നിയമസഭയിൽ വലിയ സാന്നിധ്യമുണ്ടായിരുന്ന മന്ത്രിമാർ വരെ പശ്ചിമ ബംഗാളിലുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഒന്ന് പുനഃസംഘടിപ്പിക്കാനും അവർക്കൊരു ജീവൻ നൽകാനും, മുസ്ലിം ലീഗ് ഒരു അഖിലേന്ത്യാ സംഘടനയാണെങ്കിലും അവരുടെ പ്രവർത്തന മണ്ഡലം വലിയൊരളവോളം കേരളമാണ്, കേരളത്തിൽ വിശേഷിച്ച് മലബാറാണ്. ആ മണ്ഡലം ഒന്നുകൂടി അങ്ങോട്ട് വികസിപ്പിച്ച് അവിടുത്തെ ആ വരണ്ടുണങ്ങിയ വറ്റിയതായ ആ തൊണ്ടകൾക്ക് ഒരാശ്വാസമായി പ്രവർത്തിക്കാൻ, അതോടൊപ്പം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹ സഹചരിയായ PV Abdul Wahab MP അദ്ദേഹം ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനും ഇതുപോലെയുള്ളതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അദ്ദേഹം ഇപ്പോൾ തന്നെ പശ്ചിമ ബംഗാളിലെ ചില പ്രദേശങ്ങൾ ദത്തെടുത്തുകൊണ്ട് അവിടെ പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കോർഡിനേറ്റ് ചെയ്തതുകൊണ്ട് ഈ രണ്ടാളും കൂടി കൂടി കൊണ്ട് ശ്രമിച്ചാൽ അതിന്റെതായ ഒരു ഫലം ഉണ്ടാകും എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടാകുന്നത് എന്ന് നമ്മൾ കരുതുന്നു. ഏതായാലും നല്ലത് വരട്ടെ. തീർച്ചയായും VK Kunhalikutty സാഹിബിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിം സമുദായത്തിനെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ഒക്കെ കണ്ണീരൊപ്പുന്നതിൽ ഫലപ്രദമായ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹത്തെ അറിയുന്നവരൊക്കെയും പ്രതീക്ഷിക്കുന്നത്.